ബ്ലൗസില്ലാതെ സാരിയുടുത്തു, അതെന്റെ അമ്മയുടെ സാരിയും ബ്ലൗസും. വൈറൽ വീഡിയോയിൽ പ്രതികരിച്ച് നടി ചൈത്ര പ്രവീൺ. കറുത്ത നെറ്റ് സാരിയുടെ ഉള്ളിൽ സ്കിൻ കളറുള്ള ബ്ലൗസായിരുന്നു ചൈത്ര ധരിച്ചത്. എന്നാൽ ബ്ലൗസ് ഇല്ലാതെയാണ് താരം എത്തിയത് എന്ന തരത്തിലായിരുന്നു കമന്റുകൾ. നടി ചൈത്ര പ്രവീണിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വസ്ത്രധാരണത്തിന്റെ പേരിലാണ് ചൈത്ര സമൂഹമാധ്യമങ്ങളിൽ ഇടം പിടിച്ചത്. ഇപ്പോഴിതാ സമൂഹമാധ്യമങ്ങളിൽ വൈറലായ തന്റെ ഗ്ലാമർ വീഡിയോയ്ക്ക് പിന്നിലെ വാസ്തവം വിവരിച്ച് ചൈത്ര എത്തിയിരിക്കുകയാണ്. LLB എന്ന സിനിമയുടെ പ്രമോഷൻ പരിപാടിയിൽ കറുത്ത സാരിയിൽ ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ട താരത്തിന് വലിയ രീതിയിൽ വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. ദന്തിസ്റ്റാണ് ചൈത്ര പ്രവീൺ. അഭിനയത്തോടുള്ള താൽപര്യം കൊണ്ടാണ് മോഡലിംഗിലൂടെ സിനിമയിലെത്തിയത്. കറുത്ത നെറ്റ് സാരിയുടെ ഉള്ളിൽ സ്കിൻ കളറുള്ള ബ്ലൗസായിരുന്നു ചൈത്ര ധരിച്ചത്. എന്നാൽ ബ്ലൗസ് ഇല്ലാതെയാണ് താരം എത്തിയതെന്ന തരത്തിലായിരുന്നു കമന്റ്. വൈറലാകാൻ വേണ്ടി മനഃപൂർവ്വം ധരിച്ചതല്ല ആ വേഷമെന്നും തന്റെ അമ്മയുടെ സാരിയും ബ്ലൗസുമായിരുന്നു അതെന്നും ചൈത്ര പറയുന്നു. ചൈത്രയുടെ വിശദീകരണം ഇങ്ങനെ: ഞാനൊരു കോഴിക്കോട്ടുകാരിയാണ്. അത് ഞാൻ എവിടെയും അഭിമാനത്തോടെ പറയും. ആ ഞാൻ കോഴിക്കോട് മണ്ണിന്റെ അപമാനമാണെന്ന കമന്റ് കേട്ടപ്പോൾ സങ്കടം തോന്നി. അന്ന് ഞാൻ ധരിച്ചത് എന്റെ അമ്മയുടെ സാരിയും ബ്ലൗസുമാണ്. വൈറലാകണം എന്ന് കരുതി ചെയ്തതല്ല. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് എന്റെ നേട്ടമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ ഡ്രസ് ധരിച്ചതിന് ശേഷം ഞാൻ എന്റെ അമ്മയ്ക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിരുന്നു. കറുപ്പിൽ നീ സുന്ദരിയായിട്ടുണ്ട് എന്ന് അമ്മ പറഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തത്. അത് കഴിഞ്ഞ് വീഡിയോ പുറത്തു വന്നപ്പോഴും ഞാൻ ശ്രദ്ധിച്ചത് എന്റെ ചിരി കൊള്ളാമായിരുന്നോ, ഞാൻ സുന്ദരിയാണോ എന്നൊക്കെയാണ്. ഡ്രസ്സിങ്ങിൽ ഒരു കുഴപ്പവും ഉള്ളതായി എനിക്ക് തോന്നിയില്ല. പിന്നീടാണ് വീഡിയോ വൈറലാകുന്നത്. ഞാനൊരു ദന്തിസ്റ്റാണ്. മോഡലിംഗിലൂടെയാണ് അഭിനയത്തിലേക്ക് എത്തിയത്. അഭിനയ രംഗത്തേക്ക് വരുന്നതിന് വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് അവരെ പറഞ്ഞു മനസ്സിലാക്കിയാണ് ഞാൻ സിനിമാ രംഗത്തേക്ക് വന്നത്. ചെയ്യുന്ന സിനിമകളുടെ സെറ്റിലേക്ക് അവരെയും കൊണ്ടുപോയതോടെ അവർക്കുണ്ടായിരുന്ന സംശയവും മാറിക്കിട്ടി. ആ ധൈര്യത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ വീഡിയോ വൈറലായത്. ഇത് വീട്ടുകാർ കണ്ടാൽ അവരെങ്ങനെ പ്രതികരിക്കും എന്നതായിരുന്നു എന്റെ ഏറ്റവും വലിയ വിഷമം. അച്ഛൻ അധ്യാപകനാണ്. എന്റെ അച്ഛന് സ്ലീവ്ലെസ് ഡ്രസ് ഇടുന്നത് പോലും ഇഷ്ടമല്ല. ആ സ്ഥിതിക്ക് ഈ വീഡിയോ കണ്ടാൽ എന്തു പറയും എന്ന പേടിയായിരുന്നു. പക്ഷേ അവരാരും ഒന്നും പറഞ്ഞില്ല. നമ്മൾ മോശമല്ലാത്ത ഡ്രസ് ധരിച്ചാലും ആളുകൾ ചൂഴ്ന്നു നോക്കുന്നതിനെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ചൈത്ര പറയുന്നു.